സ്നേഹമുള്ളവരെ, ഗുഡ്നസ് TV ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി അതിരൂപത എടൂർ സെൻറ്റ് മേരീസ് ഫൊറോന ദേവാലയ മുറ്റത്താണ് നമ്മളായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെയൊക്കെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് തലശ്ശേരി അതിരൂപതയിൽ നിന്നും അകാലത്തിൽ ദൈവതിരുസന്നിധിയിലേക്ക് യാത്ര പുറപ്പെട്ട ഷിൽസച്ചൻ്റെ ഇടവക കൂടിയാണ് ഈ ഫൊറോന ദേവാലയം. അപ്പോൾ ഇപ്പോൾ നമ്മളോട് ചേരുന്നത് ഈ ഫൊറോന ദേവാലയത്തിലെ വികാരി വെരി റവറൻ ഫാദർ തോമസ് വടക്കാമുറി അച്ഛൻ നമ്മളോട് ചേരുകയാണ്. അച്ഛാ, ഗുഡ്നസ് ടിവിയിലേക്ക് അച്ഛനെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഷിൽസച്ചനെക്കുറിച്ചുള്ള അച്ഛൻ്റെ ഓർമ്മകളും അതോടൊപ്പം തന്നെ ഇവിടെ നടത്തിയിരിക്കുന്ന ക്രമീകരണങ്ങളും ഗുഡ്നസ് ടിവിക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും ഷിൽസച്ചനെ സംബന്ധിച്ച്, ഞങ്ങളെ ഈ ഇടവക്കാരെ സംബന്ധിച്ച് ഞങ്ങളെയൊക്കെ ഒത്തിരി സങ്കടത്തിൻ്റെ കയത്തിലേക്ക് തള്ളിവിട്ടിട്ട് അദ്ദേഹം വൈദ്യശാസ്ത്രത്തിന് പോലും ഒന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയിൽ മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്തത്. അതിൽ അതീവ ദുഃഖിതരാണ് ഇടവക സമൂഹം. ഞാൻ ഈ വിവരം ഇടവകയിൽ അറിയിച്ചപ്പോൾ, ഇന്ന് രാവിലെ പള്ളിയിൽ കുർബാനയുടെ സമയത്ത് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് കണ്ണുനീർ പൊഴിക്കുന്നതായിട്ടും വളരെ വിതുമ്പുന്നതായിട്ടും എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. ഷിൽസച്ചനെ സംബന്ധിച്ച് എനിക്ക് പേഴ്സണലായിട്ട് ഒത്തിരി നല്ല ബന്ധങ്ങളുണ്ട്. കാര്യം അച്ഛൻ 3 വർഷമേ ആയിട്ടുള്ളൂ പുത്തൻ കുർബാന ചൊല്ലിയിട്ട്. എങ്കിലും ഈ 3 വർഷ കാലയളവിൽ അടുത്ത ബന്ധങ്ങൾ ഉണ്ട്. എൻ്റെ മനസ്സിലെപ്പോഴും ഉള്ളത് സുസ്മേരവദനായി വളരെ പുഞ്ചിരിച്ചുകൊണ്ട് ഏത് നിമിഷവും കടന്നു വരികയും സംസാരിക്കുകയും, നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ അച്ഛൻ എന്തെങ്കിലും പറയുമ്പോൾ പുഞ്ചിരിയോടുകൂടിയാണ് പറയുന്നത്. അതൊരിക്കലും ഷിൻസച്ചനെ ഒരിക്കലെങ്കിലും കണ്ടുമുട്ടിയിട്ടുള്ള ആർക്കും മറന്നു പോവുകയില്ല അച്ഛൻ്റെ ആ പുഞ്ചിരിക്കുന്ന മുഖം. അതുപോലെ തന്നെ ഏത് സമയത്തും വളരെ സേവന തൽപരനാണ്. അച്ഛന് ഇവിടെ വീട്ടിൽ വരുമ്പോൾ ഒക്കെ ഇവിടെ വരുമ്പോഴേ പറയും, അത് തോമസ് അച്ഛാ ഞാൻ വന്നിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു, അല്ലെങ്കിൽ പെരുന്നാളോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് കർമ്മങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ എൻ്റെ സേവനം വളരെ ആക്റ്റീവായിട്ട് വളരെ ഹെൽപ്ഫുള്ളായിട്ട് അച്ഛനെപ്പോഴും സന്തോഷത്തോടു കൂടി നമ്മളോടൊപ്പം ഈ ഇടവകയോടൊപ്പം ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നോട് എനിക്ക് പേഴ്സണലായിട്ട് തോന്നി എന്നോട് എന്തോ ഒരു പ്രത്യേക താല്പര്യം പോലെ അച്ഛൻ പ്രകടിപ്പിക്കുന്നത് പോലെ തോന്നി. പിന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനത് എന്നോട് ഷെയർ ചെയ്യുമായിരുന്നു. ഞങ്ങളത് ഒന്നിച്ചിരുന്ന് കേൾക്കുകയും ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല കുഞ്ഞനുജൻ, എന്നെ സംബന്ധിച്ച് എൻ്റെ സ്വന്തം കുഞ്ഞനുജനെ പോലെയുള്ള ഒരു സ്നേഹനിധിയായ ഒരു കൊച്ചച്ഛൻ. അതാണ് എനിക്ക് ഒറ്റ വാക്കിൽ ഷിൻസച്ചനെ കുറിച്ച് പറയാനുള്ളത്. വേറെ പറഞ്ഞാൽ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
പിന്നെ അച്ഛന് ഏറ്റവും സമുചിതമായിട്ടുള്ള ഒരു അന്തിമോപചാരം ഇവിടെ നൽകണമെന്നാണ് ഇടവക സമൂഹവും ഞങ്ങളുമെല്ലാം ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ ഇവിടെ തുടങ്ങി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വീട്ടിലും ചെയ്തു, അതുപോലെ ഇവിടെ പള്ളിക്കലും ചെയ്തു. ആളുകൾ വരുന്നവരെല്ലാം സ്വീകരിക്കുവാനും എല്ലാവർക്കും ഇരിക്കുവാനുമുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും അച്ഛൻ്റെ വേർപാടിൽ അത്യധികം ദുഃഖിതരാണ് ഈ ഇടവക സമൂഹം. അതുപോലെ തലശ്ശേരി അതിരൂപതയെ സംബന്ധിച്ച് തീരാത്ത നഷ്ടം, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, തീരാത്ത വിഷമമാണ് തലശ്ശേരി അതിരൂപതയിലെ വൈദിക കൂട്ടായ്മയ്ക്കും അഭിവന്ദ്യ പിതാവിനുമൊക്കെ പിതാക്കന്മാർക്കുമൊക്കെ ഉള്ളത്. അതുപോലെ വീട്ടുകാരെ സംബന്ധിച്ച് എനിക്ക് പറയുവാൻ വാക്കുകളില്ല. അവരതുപോലെ ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സോടെ, ഈ ഷിൻസച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് ജീവൻ്റെ ജീവനായിരുന്നു. അങ്ങനെ എല്ലാ കാര്യത്തിനും അച്ഛൻ അവരുടെ എല്ലാ കാര്യത്തിനും ഓടി വരികയും അവരുമായിട്ട് ഇടപഴകുകയും അവരുടെ കാര്യങ്ങളിലെല്ലാം ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്ന നല്ല ഒരു വൈദിക സഹോദരനായിരുന്നു, കുഞ്ഞനുജനായിരുന്നു ഷിൻസച്ചനെന്ന് എൻ്റെ ഈ ഓർമ്മയിൽ കടന്നു വരികയാണ്. ഞങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൈക്കാരന്മാരും കമ്മിറ്റിക്കാരും സിസ്റ്റേഴ്സും എല്ലാവരും അതിനു വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്തു. ഇന്നലെ വീട്ടിൽ ഞങ്ങൾ പന്തലുകളൊക്കെ ക്രമീകരിച്ചു. ഈ നാളെ ഇവിടേക്ക് വരുന്നവരെല്ലാം വേണ്ടുന്ന രീതിയിൽ സ്വീകരിക്കുവാനും നല്ല ഒരു ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടെ അച്ഛനൊരു അന്തിമോപചാരം യാത്രയയപ്പ് നൽകുവാനുമായിട്ട് ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഷിൻസച്ചനെക്കുറിച്ച് ഓർക്കുമ്പോൾ അച്ഛൻ ജനിച്ച് വളർന്ന ഇടവക ഇതാണ്. അച്ഛൻ പഠിച്ച സ്കൂളാണ് എൻ്റെ ഈ പുറകിൽ നിൽക്കുന്ന Saint Mary's Higher Secondary School, Edoor. അച്ഛൻ പഠിച്ച LP school, തൊട്ടപ്പുറേ UP, അതിന് അപ്പുറേ ഹൈസ്കൂള്, ഇത് ഹയർ സെക്കൻഡറി സ്കൂള്. ഈ തിരുമുറ്റത്ത്, ഈ പള്ളി അങ്കണത്തിൽ, ഈ സ്കൂൾ മുറ്റത്തൊക്കെ ജനിച്ച് വളർന്ന് ഓടിക്കളിച്ച് വളർന്ന വ്യക്തിയാണ് ഷിൻസച്ചൻ. അച്ഛന് മാമോദീസ സ്വീകരിച്ച പള്ളിയാണ് ഈ കാണുന്ന മുൻപിൽ കാണുന്ന പള്ളി. അതുപോലെ തന്നെ അച്ഛൻ്റെ ആദ്യ കുർബാനയും സ്ഥൈര്യലേപനവും തിരുപ്പട്ടവും നടന്ന ദേവാലയമാണ് ഈ എടൂർ സെൻറ്റ് മേരീസ് ഫൊറോന ദേവാലയം. അതിൻ്റെ മുറ്റത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ അച്ഛനിതിലെ കുഞ്ഞുനാളിൽ ഓടിക്കളിച്ച് വളർന്ന് പട്ടം സ്വീകരിച്ച ഒരു ഓർമ്മകളൊക്കെയാണ് എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അച്ഛനെ ഈ എടൂർ ഇടവക സമൂഹം എന്നും ഓർക്കുകയും പ്രാർത്ഥിക്കുകയും നെഞ്ചോട് ചേർത്ത് നിർത്തുകയും ചെയ്യും എന്ന് ഞാൻ ഉറപ്പ് പറയുകയാണ്.
സ്നേഹമുള്ളവരെയും, ഈ തലശ്ശേരി അതിരൂപതയുടെ നൊമ്പരത്തിലും പ്രത്യേകിച്ച് വൈദിക കൂട്ടായ്മയുടെ ആ വേദനയിലും ഗുഡ്നസ് TV പങ്കുചേരുകയാണ്. ഗുഡ്നസ് TVക്ക് വേണ്ടി ക്യാമറാമാൻ ജോൺസണോടൊപ്പം ബേബി, കണ്ണൂർ.